Tamil Nadu BJP നേതൃത്വത്തോടുള്ള അതൃപ്തി പരസ്യമാക്കി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ. തോക്കിൻ മുനയിൽ നിർത്തി ഒരാളെയും പാർട്ടിയിൽ നിലനിർത്താനാകില്ലെന്നും സമയം വരുമ്പോൾ പറയാനുള്ള കാര്യം പറയുമെന്നും അണ്ണാമലൈ വ്യക്തമാക്കി.
തമിഴ്നാട്ടിലെ ബിജെപി നേതൃത്വവുമായുള്ള ഭിന്നത തുറന്നുകാട്ടുന്നതായിരുന്നു അണ്ണാമലയുടെ പ്രസ്താവനകൾ. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അണ്ണാമലൈ തുറന്നടിച്ചത്. ശുദ്ധമായ രാഷ്ട്രീയം നടപ്പാകുമെന്ന് പ്രതീക്ഷിച്ചാണ് സിവിൽ സർവീസ് വിട്ട് ബിജെപിയിലെത്തിയതെന്നും ഇതിനായില്ലെങ്കിൽ രാജിവെച്ച് കൃഷിയിലേക്ക് മടങ്ങുമെന്നും അണ്ണാമലൈ വ്യക്തമാക്കി. തോക്കിൻമുനയിൽ നിർത്തി ഒരാളെയും പാർട്ടിയിൽ നിലനിർത്താനാകില്ലെന്നുകൂടി കടന്നുപറഞ്ഞ അണ്ണാമലയുടെ പ്രസ്താവന വലിയ അസ്വാരസ്യങ്ങളാണ് ബിജെപി കേന്ദ്രങ്ങളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിലാണ് AIADMKയുമായുള്ള സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അണ്ണാമലയെ ബിജെപി അധ്യക്ഷ സ്ഥാനത്തു നിന്നും പുറത്താക്കുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തെ ശക്തമായി എതിർക്കുന്ന അണ്ണാമലൈ ഹിന്ദുത്വ വർഗീയ അജണ്ടകളെ കൂട്ടുപിടിച്ചാണ് തമിഴ് രാഷ്ട്രീയത്തിൽ ഇടം പിടിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ആ ശ്രമം അമ്പേ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് അണ്ണാമലയെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനും ദ്രാവിഡ രാഷ്ട്രീയത്തെ പരിധിവരെ അംഗീകരിക്കാനും ബിജെപി നേതൃത്വം നിർബന്ധിതരായത്. അതിന്റെ ഭാഗമായി AIADMKയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തി വരവെയാണ് ബിജെപിക്ക് തിരിച്ചടിയേകിയ അണ്ണാമലയുടെ പ്രസ്താവന. News desk, Kairali News.